സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാൻ വേണ്ടി കാഞ്ഞങ്ങാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി അടച്ചുപൂട്ടാനുള്ള സർക്കാർ ശ്രമത്തെ പൊതുജനങ്ങളെ അണിനിരത്തി ചെറുക്കുമെന്ന് അഡ്വക്കേറ്റ് ബി.എം ജമാൽ പറഞ്ഞു. ഫോറം ഫോർ കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ഏകദിന നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യമുയർത്തിയും kasaragod ജില്ലയിലെ ആരോഗ്യ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണനക്കെതിരെയും ഫോറം ഫോർ കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് ഏകദിന നിരാഹാര സമരം സംഘടിപ്പിച്ചു. പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ നടന്ന സമരം മുൻ കേന്ദ്ര വഖഫ് സെക്രട്ടറി ബി.എം ജമാൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടാകെ തന്നെ ആരോഗ്യ മേഖലയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ കച്ചവട സ്ഥാപനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തില് ഒരു സ്വകാര്യ ആശുപത്രിക്ക് ഓപ്താൽമോളജിയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സ് അനുവദിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
ചടങ്ങിൽ ഫോറം ചെയർമാൻ പത്മരാജൻ ഐങ്ങോത്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league municipal chairman M P. Jafar, BJP മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത്, മുൻ നഗരസഭാ ചെയർമാൻ എം.വി. ഗോപി, സംസ്കാര സാഹിതി ജില്ലാ സെക്രട്ടറി ദിനേശൻ മൂലക്കണ്ടം, മുൻ ഹൌസിംഗ് സൊസൈറ്റി പ്രസിഡന്റ് മാധവൻ നായർ, ഹരിശ്ചന്ദ്രൻ, വി.വി. മോഹനൻ, തസ്രീന സി.എച്ച്., സരോജ, സലാം മീനാപ്പീസ്, ലക്ഷ്മിയമ്മ മുത്തപ്പനാർക്കാവ്, അബ്ദുൽ ഗയൂം, സുഹറ, അശോക് ഹെഗ്ഡെ തുടങ്ങിയവർ സംസാരിച്ചു. ഫോറം ഫോർ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സിസ്റ്റർ ജയ ആന്റോ സ്വാഗതവും ട്രഷറർ മനോജ് ഉപ്പിലിക്കൈ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.